ഞങ്ങൾ ഒരിക്കലും ആർ എസ് എസ് ഒരു തെരഞ്ഞെടുപ്പ് സഖ്യവും ഉണ്ടാക്കിയിട്ടില്ല.
ഉപസംഹരിക്കൂ.
ഞാൻ മാതൃഭൂമി
അ- അല്ല, അത് ക്ലിയർ ആണ്, അത് ക്ലിയർ ആണ്. അതല്ല, ആർ എസ് എസുമായി തെരഞ്ഞെടുപ്പ് സഖ്യമുണ്ടാക്കിയോ ഇല്ലയോ എന്നല്ല, അതിൽ ആ, അതിലല്ല തർക്കം. അതിന്റെ ആർ എസ് എസ് ബന്ധത്തെക്കുറിച്ചാണ് അവർ ഏ, സംസാരിക്കുന്നത്.
സേനാപതി വേണു പറയേണ്ട ഒരു കാര്യം, മുഖ്യമന്ത്രി ഇന്ന് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ ചില കാര്യങ്ങൾ, അതായത് അഖിലേന്ത്യാ തലത്തിൽ ആർ എസ് എസിൻ്റെ സംഘചാലകായിരുന്ന ദേവർസുമായിട്ട് രാജീവ് ഗാന്ധി അടക്കം ഇന്ദിരാഗാന്ധി അടക്കം ആവശ്യമായിട്ടുള്ള ചർച്ചകൾ നടത്തിയിട്ടുണ്ട്, ചില തെരഞ്ഞെടുപ്പുകൾ കോൺഗ്രസിന് വോട്ട് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ മുഖ്യമന്ത്രി പറഞ്ഞല്ലോ. അത് സംബന്ധിച്ചിട്ടുള്ള വ്യക്തമായിട്ടുള്ള തെളിവുകളും മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്. എന്താണ് അക്കാര്യത്തിൽ പറയാനുള്ളത്? ഇവിടെ മുസ്ലിം ന്യൂനപക്ഷത്തെ വ്യാപകമായി വേട്ടയാടുന്ന ഈ ആർ എസ് എസുമായിട്ട് ഈ തരത്തിൽ കോൺഗ്രസ് ബന്ധപ്പെടുന്നു എന്ന് മാത്രമല്ല, ആർ എസ് എസിൻ്റെ മറുപതിപ്പായിട്ടുള്ള ജമാഅത്തെ ഇസ്ലാമിയായിട്ട് യു ഡി എഫ് സഹകരിക്കുന്നു. യു ഡി എഫിനെ ആ യു ഡി എഫിൻ്റെ ഭാഗമായിട്ട് ആ ജമാഅത്തെ ഇസ്ലാമിയെ മാറ്റുന്നു. ഇത് സംബന്ധിച്ച് നേരത്തെ ജമാഅത്തെ ഇസ്ലാമിയോട് എതിർ നിലപാട് സ്വീകരിച്ച മുസ്ലിം ലീഗ് അതിൽ അതൊക്കെ ഉപേക്ഷിച്ച് ഇപ്പോൾ മൗനവ്രതത്തിലാണ്.